നമസ്കാരം, മനാഫ്. ഞാനുള്ളത് ധർമ്മസ്ഥലയിലാണ്. ഇത് വേറൊരു കൊലപാതകം നടന്നതാണ്. പത്മലത എന്ന പേര്, മലയാളിയാണ്. 17 വയസ്സുള്ള ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പത്മലതൻ്റെ ബോഡി പിന്നീട് കിട്ടുന്നത് 56 ദിവസം കഴിഞ്ഞിട്ട് അതേ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു പുഴയിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. ഭൂമിക്കും വേണ്ടിയിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയ പകപോക്കലും കൂടിയായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിൽ. പക്ഷേ അതും ബലാത്സംഗത്തിന് ഇരയായിട്ട് തന്നെയാണ് ആ പത്മലത എന്ന് പറഞ്ഞ ആ കുട്ടി മരണപ്പെടുന്നത്. ഓക്കെ. ಇದೆಲ್ಲ ಜನಗಳು ಹೋಗೋದು ಕಮ್ಮಿ ಆಗ್ತಾ ಇಲ್ಲ. ഞാൻ നേരത്തെ പറഞ്ഞ പത്മലതന്റെ വീട്ടിലാണ് ഉള്ളത്. പത്മലതന്റെ അമ്മ, ഏച്ചി, ഒരു സഹോദരൻ ജയന്തണ്ണൻ. ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഒരു നെടുന്തൂണാണ് ജയന്തണ്ണന്. അപ്പോൾ അമ്മക്കിപ്പോൾ സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, പ്രായമായതുകൊണ്ട് കുറച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏച്ചിക്ക് സംസാരിക്കാൻ പറ്റും ഈ വിഷയം. ഏച്ചി, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവള് സെക്കൻഡ് PUCയിൽ പഠിക്കുമായിരുന്നു, സയൻസ് സബ്ജക്ട് എടുത്ത്. അന്നേരം കോളേജിലേക്ക് പോയത് അവള്. കോളേജിലേക്ക് അത് 1986-ലാണ് ഡിസംബർ 22-ന് കോളേജിലേക്ക് പോയി. എന്നിട്ട് അവള് പോയവള് തിരിച്ചു വന്നില്ല വീട്ടിൽ വൈകുന്നേരം ആയപ്പോഴത്തെ. എന്ന് പറഞ്ഞാൽ കോളേജിൽ നൈറ്റ് ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ്, അത് പറഞ്ഞു, അതുകൊണ്ട് നൈറ്റ് നിന്ന് കാണുമെന്ന് പറഞ്ഞ് വീട്ടുകാർ ഓർത്ത്. പിന്നെ നെക്സ്റ്റ് ഡേ രാവിലെ ആയപ്പോൾ അവൾ എത്താതിരുന്നപ്പോൾ അച്ഛൻ പോയി അവിടെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവളെ കാണാനില്ല, എവിടെയും കാണാനില്ല. പിന്നെ വീട്ടുകാരോട് സംബന്ധ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡൗട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അങ്ങനെ എവിടെയും പോകുന്ന പെണ്ണല്ല നമ്മളോട് പറയാതെ. അങ്ങനെ അച്ഛൻ പോയി അവിടെയൊക്കെ ചോദിച്ച്, കോളേജിൽ ചോദിച്ച്, അന്നേരം പറഞ്ഞ് കൂട്ടുകാർ പറഞ്ഞ് ഇത് നൈറ്റ്, ഇത് അല്ല നൈറ്റല്ല, തലേ ദിവസം അവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് കണ്ടവരുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ അമ്മ മാമനുണ്ട് എന്ന് പറഞ്ഞ അപ്പച്ചിയുടെ ഹസ്ബൻഡ് മാമൻ, മാമനോട് ചോദിച്ചു. അന്നേരം എല്ലാവരോടും ഇങ്ങനെ തിരക്കി. അന്നേരം മാമൻ ഈ അനിയത്തി അതേ ദിവസം വൈകുന്നേരം വന്ന് നമ്മുടെ ധർമ്മസ്ഥല ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്ന കണ്ടതുണ്ട് മാമൻ. മാമൻ അതേ ബസ്സിലുണ്ടായിരുന്നു. മാമൻ നേരെ മാമന്റെ പണിക്ക് പോയി. പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ ഇങ്ങനെ ഇങ്ങനെ വരുമെന്ന് അവർക്കറിയാമല്ലോ വീട്ടിൽ വരുമെന്ന്. അങ്ങനെ മാമൻ അതിനത്ര പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചില്ല. മാമൻ കണ്ടാന്ന് മാമൻ പറഞ്ഞ്. പിന്നെ ഇത് ഇവരോട് ബസ്സുകാരോട് ചോദിച്ചായിരുന്നു, അന്നേരം വന്ന് ഇറങ്ങിയതാന്നും പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ കാണാനില്ല. അങ്ങനെ എല്ലായിടത്തും തിരക്കി. പിന്നെ ഇവിടെ ധർമ്മസ്ഥലത്ത് ഞങ്ങൾ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ഓഫീസിൽ പോയി ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞ് ഇത് അന്ന് ഞങ്ങൾ തിരക്കാം, നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട, ഞങ്ങൾ തിരക്കാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവരുടെ സ്കൂളിലാണ് പുള്ളിക്കാരത്തി പഠിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പിന്നെ എന്നാലും അച്ഛൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു.
അച്ഛന് സഖാവാണല്ലേ?
ആ, എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ഇതിൽ ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇവിടെ പുള്ളിക്കാരൻ മണ്ഡൽ പഞ്ചായത്ത് വോട്ടിന് നിന്നായിരുന്നു.
ഇലക്ഷനിൽ എന്താ മത്സരിച്ചിനി?
മണ്ഡൽ പഞ്ചായത്തിന് വോട്ടിന് നിന്നെങ്കിൽ ഇവിടെ ധർമ്മസ്ഥലത്ത് അത്ര ഇഷ്ടമല്ലായിരുന്നു ഇത് പുള്ളിക്കാരൻ വോട്ട് നിൽക്കുന്നത്. അവര്
ആർക്കാ ഇഷ്ടമല്ലാത്തത്? ഇവിടെയുള്ള ആള് പ്രധാനപ്പെട്ട ആളുകൾ.
ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ അച്ഛനോട് നോമിനേഷൻ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അച്ഛനതിനെ സമ്മതിച്ചില്ല. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിംഗ് ഒക്കെ ഇവിടെ നടക്കുമായിരുന്നു നമ്മുടെ വീട്ടില്. പിന്നെ ഇവിടെ അടുത്ത് പുറകുവശത്ത് കുറെ സ്ഥലമുണ്ട്, മുളിക്കാറെന്നും പറഞ്ഞ്. ഈ എന്താ നമ്മുടെ കന്നഡയിൽ മലക്കുടിയന്മാരെന്ന് പറയും. അങ്ങനത്തെ ഒരു ST ആന്ന് തോന്നുന്നു, ST ആയിരിക്കും. അവരുടെ കുറെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവരെ ഇങ്ങനെ കുടിയിറക്കുമായിരുന്നു. കുടിയിറക്കുന്ന പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ഒരു മെമ്പർ വന്ന് അച്ഛനോടും വേറെ പാർട്ടിക്കാരോടൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പോയിട്ട് ഈ പാർട്ടിക്കാരും എല്ലാവരും കൂടെ പോയിട്ട് അത് തടഞ്ഞ് പിന്നെ ഇവര് ഒത്തിരി പേരെ ഒരു പൈസ ഒന്നും കൊടുക്കാതെ ഇറക്കി വിടുമായിരുന്നു. അതിന് ആയിട്ട് അച്ഛൻ ഒത്തിരി ഫൈറ്റ് ചെയ്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ. അന്നേരം അത് ഗ്രഡ്ജിൽ എന്തെങ്കിലും മോളെ ഇതാക്കിയതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. എന്നാന്ന് കറക്റ്റ് ഞങ്ങൾക്കറിയത്തില്ല എന്നാ. അന്ന് ഇവിടെ വന്ന് ഇറങ്ങിയ കൊച്ച് കാണാനില്ലതായി. പിന്നെ പോലീസ് കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ തിരക്കാന്ന് പറഞ്ഞ് അവർ തിരക്കി തിരക്കിന്നൊക്കെ പറയുന്നുണ്ട്. തിരക്കിയിട്ടുണ്ടോ ഇല്ലയോന്ന് ഞങ്ങൾക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ എല്ലാവരും നാട്ടുകാരും അവരും ഇതൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അച്ഛൻ്റെ ഈ വീട്ടിലേക്ക് ആരൊക്കെ വരുന്നുണ്ട് അവരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി പോലീസുകാരെ ഇങ്ങനെ എൻക്വയറി ചെയ്തപ്പോഴത്തേനും ആരും ഇവിടെ ഉള്ളവർക്ക് ആർക്കും അറിയത്തില്ല. പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിളിനെ നമ്മുടെ വീടിന്റെ മുമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, ആരും വീട്ടിൽ വരാത്ത മാതിരി. അന്ന് ആ സമയത്ത് ഫോണും അതും ഇതൊന്നുമില്ല. എന്തുണ്ടെങ്കിലും നമ്മുടെ ലെറ്ററില്ല. ഇപ്പൊ ഞാൻ മണിപ്പാലിലുണ്ടായത് ഈ ലെറ്ററിലാണ് ഇത് ഈ കാര്യങ്ങൾ തിരക്കുന്ന, ഇത് നമ്മൾ ഫോൺ ചെയ്ത് തിരക്കുന്നത്. അന്നേരം ഈ ഫോണില്ലാത്ത കാരണം ഒരു കാര്യം തിരക്കാനാകില്ല. പിന്നെ ഈ പാർട്ടിക്കാർ തന്നെ ഓടി നടന്ന് അച്ഛനോട് ഒത്തിരി സഹകരിച്ചവർ. അതിൽ പിന്നെ ഇവർ അവരുടെ പാർട്ടിക്കാരെ തന്നെ ഒത്തിരി ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്. അവരിവിടുന്ന് ലാസ്റ്റ് അച്ഛൻ തന്നെയായി.
പാർട്ടിക്കാരൊന്നും പിന്നെ ഉണ്ടായില്ല?
പിന്നെ ഉണ്ടായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് ഒരാളെ അവര് എന്തോ ഒക്കെ കേസിപ്പെടുത്തി, ഒരു വിഷ്ണുമൂർത്തി എന്ന് പറഞ്ഞ ഒരാളെ.
ഇവിടെ നാട്ടിലത്തെ മാതിരി അത്ര പവർഫുൾ അല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കമ്മ്യൂണിസ്റ്റ് അത്ര പവർഫുൾ അല്ല. ഇപ്പോഴും അതെ, കമ്മ്യൂണിസ്റ്റ് പവർഫുൾ അല്ല. ആ സമയത്ത് അച്ഛൻ എന്ന് പറഞ്ഞെങ്കിൽ അച്ഛനൊരു എന്താ പറയുന്ന ഒരു ഫൈറ്റ് ചെയ്യുന്ന ഒരു മനോഭാവമുള്ള മനുഷ്യനായിരുന്നു. അങ്ങനെ ഇതിന്റെ പോയതായിരുന്നു അതിന്റെ പുറകെ. പിന്നെ അച്ഛൻ നോമിനേഷനും തിരിച്ചെടുത്ത്, ഈ പെണ്ണിനെ വിടാം, നോമിനേഷൻ തിരിച്ചെടുക്കണോന്നൊക്കെ ആരോ പറഞ്ഞു വിട്ട്. ആരോ.
അത് ശരി. പത്മലതനെ കാണാതാവുമ്പോ നോമിനേഷൻ കൊടുത്ത സമയമാണ്.
കൊടുത്ത സമയം. അത് കഴിഞ്ഞ് അവളെ തിരിച്ചു കിട്ടും, നിങ്ങൾക്ക് നോമിനേഷൻ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ്. ആരെയാ പറഞ്ഞു വിട്ടെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ പറഞ്ഞു ഞങ്ങളോട്. അവിടേക്ക് അച്ഛൻ നോമിനേഷൻ തിരിച്ചെടുക്കുകയും ചെയ്ത്. പിന്നെ എന്നാലും അവളെ തിരിച്ചു വിട്ടില്ല അവര്. പിന്നെ ഇങ്ങനെ പോലീസ് കംപ്ലൈന്റ് ആയി. അത് അവിടുന്ന് CODക്ക് കൊടുത്ത്. CODക്കാർ വന്ന് തനിക്കൊക്കെ ആക്കിച്ച് പോയി. പോയിട്ട് അവർ പറഞ്ഞു കേസ് തെളിഞ്ഞിട്ടുണ്ട്, ഇന്നവരന്ന് അറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. മാത്രം അത് കഴിഞ്ഞ് ഒരു ഇത് തനിക്ക് ആകെ കന്നഡയിൽ തനിക്ക് ആകത കേസു, തനിക്ക് ഇത് തെളിയാത്ത കേസെന്നും പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു അച്ഛന്.
അപ്പത്തേക്ക് ബോഡി കിട്ടിയിട്ടുണ്ട്.
ബോഡി 56 ദിവസമായി കിട്ടിയിപ്പ.
56 ദിവസത്തിന് ശേഷം.
അതെ.
പോസ്റ്റ്മോർട്ടം
പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തെന്ന് തോന്നുന്നു.
എന്താണ് അതിൽ പറഞ്ഞത് അറിയോ?
അതറിയത്തില്ല.
പിന്നെ
കൈയും കാലും കെട്ടിയിട്ടുണ്ടായിരുന്നു, വള്ളിയും കൊണ്ട് കെട്ടിയിട്ടുണ്ട്. രണ്ട് കൈയും രണ്ട് കാലും കെട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബോഡി എന്ന് പറഞ്ഞ് കിട്ടാനില്ല, ജസ്റ്റ് സ്കെലട്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ ഇവിടുന്ന് കുറെ മുമ്പിൽ ഒരു പുഴയുണ്ട്.
പുഴയുണ്ട്, പോയിരുന്നു.
അവിടെയായിരുന്നു കിട്ടിയത്.
നേത്രാവതി പുഴ.
നേത്രാവതി അല്ലത്, നിഡ്ലെ എന്നും പറഞ്ഞു.
നിഡ്ലെ പുഴ
അവിടെയാ കിട്ടിയെന്നാ പറഞ്ഞ. ആ സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാ ഇത് അച്ഛനോട് പറഞ്ഞത്. വന്ന് അവരെ ആരോ പറഞ്ഞ് അറിഞ്ഞ് അച്ഛനോട് വന്ന് പറഞ്ഞ് അച്ഛൻ പോയി കണ്ട് ബോഡി ഇത് മോടെ തന്നെയാന്ന് അച്ഛൻ മനസ്സിലായി. ഒരു റിസ്റ്റ് വാച്ച് ഉണ്ടായിരുന്നു കയ്യിൽ. അത് പിന്നെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഉരുകിയ മാതിരി ഉണ്ടായിരുന്നെന്നാ പറഞ്ഞത് അച്ഛൻ, ദ്രവിച്ചു പോയ മാതിരി. ആ ഡ്രസ്സിന്റെ ഇതിൽ മോളാന്ന് കണ്ടുപിടിച്ച അച്ഛൻ അറിഞ്ഞു, വീട്ടുകാർക്ക് അറിഞ്ഞു അത്രേ. എന്നിട്ട് CODക്ക് കൊടുത്ത് തെളിയാത്ത കാരണം CBIക്ക് കൊടുത്ത്, CBIക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. അന്നേരം എന്ന് പറഞ്ഞാൽ പൈസയുടെ ബുദ്ധിമുട്ടായിരുന്നു, ആരും ഇല്ലെന്ന് അങ്ങനെ അറിഞ്ഞ് ചെയ്യുന്നവര്. അതാണ് CBIക്ക് കൊടുത്തില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് ഇതിലെല്ലാം വിധാനസഭയിലൊക്കെ പറഞ്ഞെന്നാ പറഞ്ഞത്. മാത്രം അതൊന്നും ആയില്ല കേസ്.
ഓക്കെ, എന്താണ് ഇതിനെ പറ്റിയിട്ട് ജയന്തേട്ടന്റെ ഒരു ഇത്? ജയന്തേട്ടൻ ഓൾറെഡി ഈ ഒരു പോരാട്ടത്തിൽ ഉണ്ടേനും ജയന്തേട്ടന്റെ സ്വന്തം സഹോദരി ഇങ്ങനെ ഒരു മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജയന്തേട്ടന്
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര പ്രഭാവി വ്യക്തി എന്ന് പറഞ്ഞാൽ ഇടീ ദേശം തന്നെ വിലയ്ക്ക് മേടിക്കാനുള്ള പവറുള്ള പുള്ളി അവര്. അതെല്ലാവർക്കും അറിയാം. ഇന്നിപ്പം കർണാടകത്തിൽ എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ടും ഓരോ മീഡിയക്കാരും ഒരാളും സപ്പോർട്ടായി ഈ പോരാട്ടക്കാർ നിൽക്കുന്നില്ല. അത് മനസ്സിലാക്കാം, എല്ലാവർക്കും മനസ്സിലാക്കാം. ഇപ്പം കേരളത്തിൽ വന്നിട്ട് ഈ മീഡിയകളും ഇല്ല ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകളും ഇത് ഹൈലൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അതും കൂടി മനസ്സിലാക്കാം ഇവരെത്ര വലിയ പ്രഭാവി വ്യക്തികളാണല്ലേ. അപ്പനൊക്കെ ഇത് ഒരു ലെവലിൽ വരെ ഓട്ടം ചെയ്ത് ലാസ്റ്റ് എല്ലാ പേപ്പറും നശിപ്പിച്ചിട്ട് പോയി. അതിന് കുറച്ചൊക്കെ റെക്കോർഡുകൾ കച്ചേരികൾ ഉള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത് മനസ്സിലാക്കി ഇത് സി റിപ്പോർട്ടാക്കി. ഇതൊരു കേസ് മാത്രമല്ല, ഈ കേസ് സി റിപ്പോർട്ടാക്കി ക്ലോസ് ചെയ്തു. അതേപോലെ തന്നെ വേദവല്ലി എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെ ഇതേപോലെ തന്നെ ആ ടീച്ചറിന്റെ പ്രശ്നം അതും സി റിപ്പോർട്ടാക്കി ക്ലോസ് ചെയ്തു. ആനമാത്തോർ ഇനിയൊരു കേസുണ്ട്, തലമുടെ കല്ല് എടുത്ത് അരക്കുന്നതല്ലേ, ആ കല്ലെടുത്തിട്ട് പിടിച്ചു വന്നത്, അതും റിപ്പോർട്ട് ക്ലോസ് ചെയ്തു. സൗജന്യ കേസ് അതും ക്ലോസ് ചെയ്തു. അതിൻ്റെ ഇടയിലാണ് ഇപ്പം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ ഇത് കുറെ കേസുകൾ കംപ്ലൈന്റ് ആയി വന്നത്. ഇനിയിപ്പം ആയിരം ആയിരം കേസുകൾ ഇവരിങ്ങനെ കൊന്ന് റോട്ടിൽ കൂടെ കളഞ്ഞ കേസുകളാണ് കുഴിച്ചിട്ടേക്കുന്നത്. അതിനായി ഇപ്പോൾ ഒരുത്തൻ വന്ന് ഞാൻ കുഴിച്ചിട്ട് പോയി, ഞാൻ കാണിച്ചു തരാം എവിടെ എവിടെ കുഴിച്ചിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ആ സർക്കാർ അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിന്റെ കൂടെ ഞാൻ പറയുന്നത് ഈ കേസും ഓപ്പൺ ചെയ്യണം. ഇതിനകത്ത് ആരൊക്കെയാ കൊണ്ടുപോയത്, ആരുടെ കാരണത്താ കൊണ്ടുപോയത്, എവിടെയാ കൊണ്ടുപോയത്, ഏത് ലോഡ്ജിൽ കൊണ്ടുപോയത്, എവിടെ കൊണ്ട് അത്യാവശ്യം ചെയ്ത്, ഇതെല്ലാം അറിയാം. ഇതിനു മുമ്പിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ. എന്ന് പറഞ്ഞാൽ അവിടെ ഇത് ധർമ്മസ്ഥലം മമ്മി എന്ന് പറഞ്ഞത്, പിന്നെ ഈ കുടുംബത്തെ സരോജ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടിയിട്ട് ഇവർ ഈ കൊച്ചിനെ വിളിച്ചുകൊണ്ടാണ് ഹെൽപ്പ് ചെയ്തത്. കുടുംബത്തിലുള്ളവരും ഇങ്ങനെ ഫൈറ്റ് ചെയ്തത്. പിന്നെ അവരൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വലിയ ടീമിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടുംബം കുടുംബം അടുപ്പിക്കുന്ന പരിപാടിയാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈഴവരെന്ന് പറയണോ കേരളത്തിൽ ഈഴവർക്കെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പാൻ ഇല്ലായിരുന്നു. ഇപ്പം കുറച്ചാളായിട്ട് കുറച്ച് വർഷമായിട്ട് അമ്പലത്തിൽ പാനുണ്ട്. ഇല്ലെങ്കിൽ ജാതി ചേഞ്ച് ചെയ്യണമായിരുന്നു. ചോന്മാരാവണം, ചോന്മാർ എന്നാൽ നായരാവണം, നായന്മാരാവണം, എന്നാലും അത് അമ്പലത്തിൽ പാനുള്ളായിരുന്നു. ഇത് മെയിനായെന്ന് പറഞ്ഞാൽ അവരുടെ ഓപ്പോസിറ്റ് ഒരു ഫൈറ്റ് ചെയ്ത്. ഇന്നെന്ന് പറഞ്ഞാൽ മുളിക്കാർ സ്ഥലം, മുളിക്കാർ സ്ഥലത്തെ ആൾക്കാരെല്ലാം ഓടിക്കുമായിരുന്നു. അവരിപ്പോഴും അവിടെ ആൾക്കാരില്ല. 100-200 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ മരം വിറ്റ് വിറ്റപ്പം കംപ്ലൈന്റ് ചെയ്തിട്ട് ഫോറസ്റ്റുമാർ വന്നിട്ട് അവർക്ക് ഫൈൻ അടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം. രണ്ടാമത്തെ എലക്ഷൻ. പിന്നെ ഇവിടെ ചോദിക്കാൻ പറഞ്ഞാൽ അറിയില്ലല്ലോ. അതുകൊണ്ട് ഇവരെ പേടിപ്പിക്കുന്ന പറഞ്ഞ് ഇതേപോലെ പെൺപിള്ളേരെ കുടുംബത്തോരെ എന്താ കിഡ്നാപ്പ് ചെയ്യുക, കൊല ചെയ്യുക, ഈ രീതി പേടിപ്പിച്ചിട്ടാ ഈ ഒരു നാട് ബാക്കിയാക്കുന്നത്. ഇങ്ങനെ പേടിച്ചാ ജീവിക്കുന്നവർ, ഇന്നും പേടി ഇവർക്ക്, ഇന്നും പേടിച്ചാ ജീവിക്കുന്നവർക്ക്.
അതെ, ഈ വീട്ടിൽ ഞാൻ വന്നപ്പോഴും ഇതൊരു എന്താ പറയുക, നമ്മളൊരു മലയാളികളാ എന്നുള്ള പരിഗണനയിലാണ് ഈ അമ്മ ഇവരും ഏച്ചിയും സംസാരിക്കാൻ തന്നെ തയ്യാറായത്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഒറ്റപ്പെട്ട ഒരു നാട്ടിൽ, ഒരു ഒറ്റപ്പെട്ട ഒരു ഗ്രാമത്തിൽ, ഒറ്റപ്പെട്ട സ്ഥലത്ത്, ഇത്രയും വിജനമായ സ്ഥലത്ത് ഇവർ കുറച്ച് സ്ത്രീകൾ കഴിയാണ്. ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവരെ മക്കളെ കാര്യത്തിൽ ഒരു പേടി ഉണ്ടാവും, ഭയം ഉണ്ടാവും. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, പക്ഷെ ഈ വിഷയം ഇന്നിരുന്നിട്ട് പോലും അവർക്ക് ആ മരണപ്പെട്ടു പോയ ഇവരുടെ സഹോദരിക്ക് നീതി കിട്ടണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് പിന്നെ ഇവര് ക്യാമറക്ക് മുന്നിൽ വരുന്നത്. ഞാൻ ജയന്തേട്ടനെയും ഈ ഒരു അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ നേരിട്ടിട്ട് ജയന്തേട്ടന്റെ കൂടെ വർക്ക് ചെയ്തത് കൊണ്ട് മനസ്സിലാവും ജയന്തേട്ടനൊക്കെ എത്രമാത്രം ജീവനെ മരണത്തെ പേടിക്കാതെ വകവെക്കാതെ ഈ പോരാട്ടത്തിന് മുന്നിലുണ്ടെന്ന്. യഥാർത്ഥ ഒരു പോരാളിയാണ്. ഞാൻ സല്യൂട്ട് അടിക്കുകയാണ് സാറേ. ജയന്തണ്ണ, ഈ പോരാട്ടം മുന്നോട്ട് തുടർന്ന് പോവുക. ഞമ്മളെ ഒരുപാട് മലയാളികൾ ഇതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള ഓരോരുത്തരെയും നമ്മൾ ഇതിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. ഇവർക്ക് നീതി കിട്ടണം. നമ്മൾ ഒരു മലയാളി നമുക്ക് ഷിരൂര് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഈ ലോകത്തിനെ തലകീഴായി മറിച്ച ആളുകളാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഒരുപാട് മലയാളികൾ ഉൾപ്പെട്ട ഈ കേസിനെ നമ്മൾ ഏത് രീതിയിൽ കൊണ്ടുപോകുന്നു സമൂഹത്തിലുള്ള കേട്ടല്ലോ. ഏകദേശം 10 പത്മലതന്റെ വീട്ടിലുള്ള ആളുകളുടെ അവസ്ഥയും അവരുടെ സംസാരവും. ഇതാണ് പത്മലതന്റെ വീട്. വീട് ഒരു കാട്ടിൽ ഒരു വിജനമായ സ്ഥലത്താണ്. ഇതിന്റെ പരിസരത്ത് എവിടെയും ഒരു വീടില്ല. ഇവര് മൂന്ന് സ്ത്രീകളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഭയന്ന് ഭയന്നിട്ടാണ് നിൽക്കുന്നത്. നമ്മളും ഇവിടെ ഭയന്ന് ഭയന്നിട്ട് തന്നെയാണ്. പേടിക്കേണ്ട സ്ഥലമാണ്. ചുറ്റും കാടാണ്. ഈ കാട്ടിലാണ് പല ആളുകളെയും കൊന്നിട്ട് കുഴിച്ചു മൂടിയത്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പം ഈ ആളുകളൊക്കെ പുറത്തേക്ക് എടുക്കാൻ, ഈ ആളുകളെ കുഴിച്ചു മൂടിയ ശവശരീരങ്ങൾ പുറത്തേക്ക് എടുക്കാൻ ഒരാൾ മുന്നോട്ട് വന്നത് അത് ഈ കാട്ടിലാണ്. ഇതൊരു വലിയ ഏക്കറ, 4000 ഏക്കറ സ്ഥലമാണെന്നാണ് പറയുന്നത്. ഈ സ്ഥലത്താണ് ഉള്ളത്. ഇപ്പൊ ഇവിടെ വന്ന എല്ലാ കേസുകളും മർഡറും ഈ ഒരു ധർമ്മസ്ഥല ചുറ്റിപ്പറ്റിയിട്ടുള്ള കേസുകളാണ്. ഇതല്ലാതെ ഒരുപാട് കേസുകൾ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു പോയ ആളുകളിതുണ്ട്. അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ വന്നപ്പോൾ അവരെ കംപ്ലൈന്റ് സ്വീകരിക്കാതെ അവർ തിരിച്ച് പറഞ്ഞയച്ച ഒരുപാടുണ്ട്. അതിപ്പോൾ ഈ ഇത് ലോക ശ്രദ്ധയിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ആളുകളൊക്കെ തിരിച്ച് വരും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മറവ് ചെയ്ത ആള്, അയാൾ ഇപ്പം അയാളെ അവകാശവാദം 400-ൽ കൂടുതൽ ശവങ്ങൾ അയാൾ തന്നെ മറവ് ചെയ്തിരിക്കണമെന്നാണ്. അപ്പം ഇത് പറഞ്ഞ് വരാൻ എന്താ പറയുക, പേടിയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഒരു മലയാളി കുടുംബം. പിന്നെ നിങ്ങൾ പരിസരം കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ ഈ ഒരു ചുറ്റുവട്ടത്ത് വേറൊരു വീടുമില്ല. ഇവർ അത്ര ഭയത്തിലാണ് കഴിയണത്. ഓക്കെ, അപ്പം ഇനിയും അടുത്ത ആളെ വീഡിയോയുമായിട്ട് അടുത്ത പിറ്റേ ദിവസം വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
ಇಲ್ಲಿಟ್ಟುಂಡ ಅದು ಇಲ್ಲ, ಕರೆಕ್ಟ್ ಅಲ್ಲ, ಕ್ಲಿಯರ್ ಇಲ್ಲಲ್ಲ.
ലോക്ക്.